കോൺഗ്രസ് പുനഃസംഘടനയിൽ ചൂടേറിയ ചർച്ച കണ്ണൂർ DCCയുടെ കാര്യത്തിൽ. മികച്ച പ്രവർത്തനം നടത്തിയ അഡ്വക്കേറ്റ് മാർട്ടിൻ ജോർജിനെ മാറ്റേണ്ടതില്ലെന്നാണ് പൊതു അഭിപ്രായം. എന്നാൽ എല്ലാ DCCകളിലും മാറ്റം വേണമെന്ന ചർച്ചയും ഇതിനിടയിൽ വന്നു. മാർട്ടിൻ ജോർജിനെ മാറ്റുകയാണെങ്കിൽ രാജീവൻ എളയാവൂർ DCC പ്രസിഡന്റാകാനാണ് സാധ്യത.
സംസ്ഥാനത്ത് കോൺഗ്രസിൽ DCC പുനഃസംഘടനാ ചർച്ച തുടങ്ങിയതു മുതൽ മാറ്റം ആവശ്യമെന്ന് ചർച്ച വരാത്ത ഒരേ ഒരു ജില്ലയേയുള്ളൂ. അത് അഡ്വക്കേറ്റ് മാർട്ടിൻ ജോർജിന്റെ കണ്ണൂരാണ്. ഗ്രൂപ്പ് വ്യത്യാസമില്ലാതെ നേതാക്കൾ കണ്ണൂരിനെ ഒഴിവാക്കാൻ കാരണങ്ങൾ നിരവധി. അഡ്വക്കേറ്റ് മാർട്ടിൻ ജോർജ് എന്ന DCC പ്രസിഡന്റിന്റെ മികവ് തന്നെയാണ് അതിൽ ഏറ്റവും പ്രധാനം. പ്രതികൂല സാഹചര്യങ്ങൾക്കിടയിലും പാർട്ടിയെ ശക്തമായി മുന്നോട്ട് നയിക്കാൻ മാർട്ടിൻ ജോർജിന് കഴിഞ്ഞു. CPMിനും സർക്കാരിനുമെതിരെ സംസ്ഥാന തലത്തിൽ തന്നെ ഏറ്റെടുക്കാൻ പാകത്തിലുള്ള ഒട്ടനവധി വിഷയങ്ങളാണ് കണ്ണൂർ DCC പൊതുസമൂഹത്തിന് മുന്നിൽ എത്തിച്ചത്. ഏറ്റെടുത്ത സമരങ്ങൾ നിരവധി. സംസ്ഥാനത്തെ മറ്റ് DCCകൾക്ക് ആകെ മാതൃകയാകുന്ന രീതിയിൽ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാനും അഡ്വക്കേറ്റ് മാർട്ടിൻ ജോർജിന്റെ നേതൃത്വത്തിന് കഴിഞ്ഞു. കോൺഗ്രസിൽ പുനഃസംഘടനാ ചർച്ചകൾ ഇനിയും പൂർത്തിയായിട്ടില്ല. DCC പുനഃസംഘടനയാണ് കീറാമുട്ടിയായി നിൽക്കുന്നത്. അവസാനവട്ട ചർച്ചയിലും കണ്ണൂരിൽ മാറ്റം വേണ്ടെന്നാണ് ഭൂരിഭാഗം നേതാക്കളും അഭിപ്രായപ്പെട്ടത്. പക്ഷേ കണ്ണൂരിനു മാത്രമായി ഒരു ഇളവ് എങ്ങനെ നൽകുമെന്ന ചോദ്യം ഉയർന്നപ്പോൾ മാത്രമാണ് മറ്റു ചില പേരുകൾ നേതൃത്വം ചർച്ച ചെയ്തത്. അതിൽ ഒന്നാം പേര് രാജീവൻ എളയാവൂരിന്റേതാണ്. അഡ്വക്കേറ്റ് TO മോഹനെ പ്രസിഡന്റാക്കണമെന്ന വാദവും പാർട്ടിയിൽ ഉയർന്നിരുന്നു. മാർട്ടിൻ ജോർജിനെ മാറ്റേണ്ടതില്ലെന്ന നിലപാടാണ് മുൻ KPCC president K Sudhakaran MPയും എടുത്തത്. സംസ്ഥാനത്ത് തന്നെ ഏറ്റവും മികച്ച DCC പ്രസിഡന്റായാണ് അഡ്വക്കേറ്റ് മാർട്ടിൻ ജോർജിനെ പാർട്ടി വിലയിരുത്തിയത്. പാർട്ടി ഏൽപ്പിച്ച ചുമതലകൾ എല്ലാം ഭംഗിയായി ചെയ്യാൻ മാർട്ടിൻ ജോർജിന് കഴിഞ്ഞു. മികച്ച സംഘാടകൻ എന്ന നിലയിൽ ഒറ്റക്കെട്ടായി ജില്ലയിൽ പാർട്ടിയെ നയിച്ചു. ഗ്രൂപ്പ് വ്യത്യാസമില്ലാതെ എല്ലാവരെയും ഒപ്പം നിർത്താനും സമരങ്ങളിലൂടെ പാർട്ടിയെ ചലിപ്പിക്കാനുമായി. ഇക്കാര്യത്തിൽ ആർക്കും അഭിപ്രായ വ്യത്യാസവുമില്ല. ഭാരവാഹിത്വത്തിൽ 4 വർഷം പൂർത്തിയാക്കിയവരെ മാറ്റുന്നതാണ് ഉചിതമെന്ന ചർച്ച മാത്രമാണ് അഡ്വക്കേറ്റ് മാർട്ടിൻ ജോർജിന് മുന്നിലുള്ള വിലങ്ങുതടി. കണ്ണൂർ, മലപ്പുറം, കോഴിക്കോട് DCCകളിൽ മാറ്റം വേണ്ടെന്ന നിലപാട് മുതിർന്ന നേതാക്കൾ ഉയർത്തിയപ്പോൾ മറ്റു ചിലർക്കു വേണ്ടിയും അവകാശവാദങ്ങൾ ഉണ്ടായി. ഇതും പ്രതിസന്ധിയാണ്. പാർട്ടിയിൽ പുനഃസംഘടനാ ചർച്ചകൾ തുടരുകയാണെന്ന് നേതാക്കൾ അറിയിച്ചു. KPCCയിൽ കണ്ണൂരിൽ നിന്ന് നിരവധി നേതാക്കൾ ഭാരവാഹികളായി എത്താനും സാധ്യതയുണ്ട്. ജംബോ ഭാരവാഹി പട്ടിക തന്നെയാണ് KPCCയിൽ ഉണ്ടാവുക. ഇതിനെതിരെയും ചില പരാതികൾ ഉയർന്നിട്ടുണ്ട്. മനോജ് മയ്യിൽ, kannur vision.